ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷോൾ മാക്സി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കെടി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരു മൂന്ന് മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അൻപത്താറ് സൈസാണ്, നാൽപ്പത്താറ് ചെസ്റ്റാണ്, പതിനാല് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ആ ഐറ്റംസിലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇത് ഇതാണ് ഒരു മോഡൽ കേട്ടോ. അപ്പോൾ ഫ്രീ ഡെലിവറി ഇല്ല, റേറ്റ് വളരെ കുറവാണ്. മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ മാക്സിക്ക് വരുന്ന റേറ്റ് കേട്ടോ. മുന്നൂറ്റി മുപ്പതിൻ്റെ ഐറ്റംസാണ്. എത്ര പീസ് എടുത്താലും ഡെലിവറി നിങ്ങൾ എടുക്കണം, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ. അടിപൊളി ഷോളൊക്കെയാണ്. ഏകദേശം ഒരു രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് ഷോള് ആ. നല്ല കെടി പ്രിൻറ്റിലാട്ടോ സംഭവം വരുന്നത്. ഏകദേശം ഒരു നാല് കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പം നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അടുത്തത് അപ്പം നീ ഞാൻ ഷോള് ഈ ഒരു മോഡലിൽ നിർത്തി കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പം മൂ പിന്നെ അതിൻ്റെ ഒരു പച്ച ആണ് ഈ കാണിക്കാനുള്ളത്. ഒക്കെ വരുന്നത് നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. പിന്നെ അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പതിനാലാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. കയ്യിറക്കം വരുന്നുണ്ട്. പത്തിഞ്ചാണ് ചിലത് വരുന്നത്, ചിലത് പന്ത്രണ്ട് ഇഞ്ചാണ്. അങ്ങനെയൊക്കെ പല സൈസിലാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള്. അടുത്തൊരു ഐറ്റംസ് കാണിച്ച ഐറ്റംസ് തന്നെ. നാൽപ്പത്താറ് അട്ട ചെസ്റ്റ്, അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പതി പതിമൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇതാണ്. ഓക്കെ, അപ്പം ഞാൻ അടുത്തൊരു മോഡൽ കാണിക്കാം കേട്ടോ. ഒരു അടിപൊളി ഒരു പീകോക്കിൽ ആണ് ഇത് വരുന്നത്. പീകോക്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കേ, നാൽപ്പത്താറ് ഇഞ്ച് നാൽപ്പത്താറ് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. പീകോക്ക് ഐറ്റംസിലാണ് വരുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഫ്രീ ഡെലിവറി ഇല്ല, ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. ഓക്കെ, അങ്ങനെ ഡെലിവറി നിങ്ങൾക്ക് അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ആക്കി തരണമെങ്കിൽ മുന്നൂറ്റി അറുപത് അമ്പത് രൂപ വരിക. അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കും ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഷോൾ ഇട്ടാ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇനി അടുത്ത് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ആണ്, പേ ടി എം ആണ്, ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അടിപൊളി ഷോളാട്ടോ. ഓക്കെ, അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി പരിപാടി ഇല്ല. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന് സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഷോളാണ് കേട്ടോ, അതിൻ്റെ ഷോളാണ്. ഫസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചൊക്കെ രണ്ടേകാൽ മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിൻ്റെ ഷോള്. ഇതിൽ തന്നെ ഒരു പച്ച കളറിൽ വരുന്നൊരു ഐറ്റംസ് ഉണ്ട്. മുന്നൂറ്റി മുപ്പതുള്ളൂ കേട്ടോ റേഞ്ച് വരുന്നത്. രണ്ട് മോഡൽ നമ്മൾ കാണിച്ചത്, മൂന്നാമത്തെ ഒരു മോഡൽ നല്ല അടിപൊളി ഐറ്റംസിലാണ് കാണിക്കാനുള്ളത്. പീക്കോക്കിലാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ ഇതിന് നാൽപ്പത്താറാണ് ചെസ്റ്റ് വീതിട്ടാ. പതിനാല് ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരണ്ടേ. അളവൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ, എല്ലാ മോഡലിൻ്റെ അളവ് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ സാധനം വാങ്ങിയിട്ട് നിങ്ങൾ തിരിച്ചയക്കരുത്, തിരിച്ചയക്കണ പരിപാടിയില്ല. നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമ്മൾ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോള് രണ്ടേകാൽ മീറ്റർ നീളാട്ടോ. എല്ലാത്തിനും ഷോൾ ഒരേ ലെങ്ത്തിനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇനി കാണിക്കാനുള്ളത്. മെറൂൺ ഇതിൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് നമ്മൾ കാണിക്കാനുള്ളത്. അതിൻ്റെ അടുത്തൊരു ചേഞ്ചിങ്. അപ്പോൾ ഗിവ് അവേ കാര്യം മറക്കണ്ട കേട്ടോ. വീഡിയോസ് ഇട്ടാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ നിന്നിട്ട് കമൻറ്റ് ഇട്ടോളിട്ടാ. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോൾട്ടൊക്കെ. അടിപൊളി അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ പച്ച. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ, കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലെങ്കിൽ നല്ല ബാക്കും ഫ്രണ്ടൊക്കെ ഒരേപോലെ തന്നെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.